ഒരു മലയാളം ഒരു ക്യാരക്ടറുണ്ട്, കുളപ്പുള്ളി അപ്പൻ എന്ന് പറഞ്ഞിട്ട്.
I think ആറാം തമ്പ
രാജേന്ദ്ര പ്രസാദ് ആറാം തമ്പുരാൻ.
ആറാം തമ്പുരാൻ.
ജീവിതം നമുക്ക് കാത്തുവെക്കുന്നത് എന്താണ് എന്ന് നമുക്ക് ഊഹിക്കാൻ പോലുമാകില്ല. അത്രമാത്രം ഒന്നും നിശ്ചയിക്കാൻ പറ്റാത്തൊരു ലോകമാണ്. ഈ ലോകത്ത് ഉമാ തോമസ് ഒരു പാഠമാവുകയാണ്. കഴിഞ്ഞ ദിവസം Bengal governor Shri C V Ananda Bose Uma തോമസിനെ സന്ദർശിക്കാൻ ആശുപത്രിയിൽ എത്തുമ്പോൾ രസകരമായ തമാശകൾ പറയാൻ ഉമാ തോമസിന് കഴിഞ്ഞു എന്നതാണ് അവരിൽ നിന്നും നാം പഠിക്കേണ്ട, ഉൾക്കൊള്ളേണ്ട ഏറ്റവും വലിയ പാഠം. ഇതൊന്ന് കേട്ടു നോക്കാം.
ഒരു മലയാളം ഒരു ക്യാരക്ടറുണ്ട്, കുളപ്പുള്ളി അപ്പൻ എന്ന് പറഞ്ഞിട്ട്.
I think ആറാം തമ്പ
രാജേന്ദ്ര പ്രസാദ് ആറാം തമ്പുരാൻ.
ആറാം തമ്പുരാൻ.
അത് ശരി. നിങ്ങളുടെ സെൻസ് ഓഫ് ഹ്യൂമർ വിട്ടിട്ടില്ല. Very good.
ഞാനിങ്ങനെ I B ഒക്കെ വന്നപ്പോൾ പറഞ്ഞു ഒരു കുളപ്പുള്ളി അപ്പൻ ജനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. കഴിഞ്ഞ് പിന്നെ അത് തുറന്നു തുറന്നു വരുന്നുണ്ട്.
ആ, ഓക്കെ. മറ്റേ ഇസ്രായേലിലെ മോശ ദയാൻ എങ്ങനെയല്ലായിരുന്നു?
ആ, correct.
His charm was that.
That's that's it. That was identity.
അതെ,
ഏതായാലും ഒത്തിരി നന്മ ചെയ്തിട്ടുണ്ട് അതിൻ്റെ.
എന്നാലും പോരാ, പി ടിയുടെ ഒരു നന്മ തന്നെയാ എനിക്ക്.
അതെ അതെ, യെസ്, അതെ.
എനിക്ക് ജീവിച്ചിരിക്കുമ്പോൾ എനിക്കൊരു കുഞ്ഞു വേദന വരണ പോലും പി ടിക്ക് സഹിക്കാൻ പറ്റൂല. ഒരുപക്ഷെ അദ്ദേഹമായിരിക്കും കയ്യിലെടുത്ത് കാത്തേന്ന് ഞാൻ വിചാരിക്കുക.
യെസ് യെസ്.
അത്രയ്ക്കും ഭയങ്കര കെയറിങ് ആയിരുന്നു. എത്ര കെയറിങ് ആന്ന് പറഞ്ഞാൽ പോരാ, അതുമാതിരി.
മോളിൽ ഇരുന്ന് വീണ്ടും കയറി ചെയ്യുന്നു. ഏ.
അതെ അതെ.
അപകടത്തെ തുടർന്ന് ഒരു കണ്ണിനുണ്ടായ വീക്കത്തെ നരസിംഹം എന്ന സിനിമയിൽ കുളപ്പുള്ളി അപ്പൻ എന്ന കഥാപാത്രത്തിന്റെ മുഖത്തോട് ഉപമിച്ച് ആസ്വദിച്ച് ചിരിക്കുകയാണ് ഉമാ തോമസ്. കൂടെ ചുറ്റും കൂടി നിന്നവരും ഒരു നിമിഷം പൊട്ടിച്ചിരിക്കുന്നു. എത്ര വലിയൊരു അപകടത്തിൽ നിന്ന് താൻ കരകയറി എന്ന ആശങ്ക ഉമാ തോമസിന്റെ മുഖത്തിനില്ല. മറിച്ച് എന്തും ഇതുപോലെ കരുത്തോടെ നേരിടാം എന്ന ആ ആറ്റിറ്റ്യൂഡിനാണ് സല്യൂട്ട് നൽകേണ്ടത്. ഒപ്പം ഗവർണർ പറയുന്നുണ്ട്, തന്റെ സഹധർമ്മിണി ഓരോ ദിവസവും ഉമാ തോമസിന്റെ സുഖവിവരങ്ങൾ അറിയാൻ കാത്തിരുന്നു എന്ന്. എന്നാൽ ഒടുവിൽ സ്വന്തം ഭർത്താവിനെ കുറിച്ച്, പി ടി എ കുറിച്ച് പറയുന്ന വാക്കുകളിൽ വേദനയുണ്ട്, ആ കരുതലിന്റെ മിസ്സിംഗ് ഉണ്ട്. എന്നാലും എല്ലാവരും കൂടെ ഉള്ളതിന്റെ സന്തോഷം ഉമാ തോമസിന്റെ വാക്കുകളിലുണ്ട്. ഒരുപക്ഷെ പി ടി ആയിരിക്കും തന്നെ താങ്ങിയെടുത്ത് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് എന്ന് ഉമാ തോമസ് പറയുന്നുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ എനിക്കൊരു ചെറിയ വേദന വരുന്നത് പോലും അദ്ദേഹത്തിന് സഹിക്കില്ലായിരുന്നു. പി ടി തോമസുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് ഗവർണറും ഓർമ്മിച്ചു. റെനെ മെഡിസിറ്റിയുമായി അടുപ്പമുണ്ടായിരുന്നു എന്നും രോഗിയായി വരേണ്ടി വരുമെന്ന് കരുതിയിരുന്നില്ല എന്നും ഉമാ തോമസ് ചിരിച്ചുകൊണ്ട് തമാശ പറഞ്ഞു. ഇരുപത്തിനാല് വർഷത്തെ തന്റെ തൊഴിൽ ജീവിതത്തിൽ ഏറ്റവും മാനസിക സമ്മർദ്ദം നിറഞ്ഞ കാലങ്ങളിൽ ഒന്നായിരുന്നു ഈ ജനുവരി എന്ന ഡോക്ടറും പറയുന്നു. എല്ലാറ്റിനും ഒടുവിൽ പുഞ്ചിരിയിൽ തെളിയുന്നത് ഡോക്ടർ എന്ന നിലയിൽ ആഹ്ലാദകരമാണ് എന്ന് റിനെ മെഡിസിറ്റിയുടെ മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ കൃഷ്ണനുണ്ണി പോളക്കുളത്ത് പറയുന്നു.
കലൂർ സ്റ്റേഡിയത്തിലെ ഉയരമുള്ള ഉദ്ഘാടന വേദിയിൽ നിന്നും വീണ Uma Thomas M L A അവിശ്വസനീയമായാണ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഉമാ തോമസിന് വീട്ടിൽ പോകാനാകും. ആറാഴ്ചയോളം വിശ്രമം വേണം. ഇരുപത്തിയൊൻപതിന് സന്ധ്യയ്ക്ക് ഉമാ തോമസിനെ എത്തിച്ചപ്പോൾ തന്നെ സി ടി സ്കാൻ എടുത്തു. വലത് കൺപോളയിൽ പരിക്കിന് പ്ലാസ്റ്റിക് സർജറി ചെയ്തു. കണ്ണിപ്പോൾ നാൽപ്പത്തിയഞ്ച് ശതമാനം ശരിയായി. I massage തുടരുന്നുണ്ട്. നെറുകഭാഗത്തായി തലയോട്ടിയിൽ നല്ല പൊട്ടലുണ്ടായിരുന്നു. അവിടെ നിന്നുള്ള ചോര ശ്വാസകോശത്തിലും എത്തിയിരുന്നു. അത് ബ്രോങ്കോസ്കോപ്പി ചെയ്ത് നീക്കി. അപ്പോഴേക്കും പുലർച്ചെ രണ്ടു മണിയായിരുന്നു എന്നാണ് ഡോക്ടർ കൃഷ്ണനുണ്ണി പറയുന്നത്. വലിയ ആഘാതത്തിലാണ് ഒന്നാം വാരിയെല്ല് പൊട്ടുക. ശ്വാസകോശത്തിൽ വാരിയെല്ലുകൾ തട്ടിയുള്ള പരിക്കുകളും ഉണ്ടായിരുന്നു. പരിക്കുകളെല്ലാം ഇപ്പോൾ ഭേദമാകുന്നു. ശരീരവേദന കുറഞ്ഞു. മൂന്നാം ദിവസം വെന്റിലേഷനും സെഡേഷനും കുറച്ചു കൊണ്ടുവന്ന ശേഷം ഉമാ തോമസ് പതിയെ പ്രതികരിക്കാൻ തുടങ്ങി. രണ്ട് ദിവസം കൂടി കഴിഞ്ഞാണ് വെന്റിലേറ്ററിൽ നിന്നും മാറ്റിയത്. ഒൻപതാം തീയതി I സിയുവിൽ നിന്ന് മുറിയിലേക്ക് കൊണ്ടുവന്നു. പതിനേഴിന് എന്റെ കൈപിടിച്ചാണ് അവർ നടന്നു തുടങ്ങിയത്. ചികിത്സിച്ച ഞാനുൾപ്പെടെ എല്ലാ ഡോക്ടർമാർക്കും അത് ആഹ്ലാദ നിമിഷമായിരുന്നു. ഇപ്പോൾ മരുന്നുകൾ കുറച്ചേ ഉള്ളൂ. Physiotherapy, respiratory therapy, occupational therapy, psychological therapy എന്നിവ ചെയ്യുന്നുണ്ട്. ഉമാ തോമസിന്റെ ഈ സന്തോഷത്തിൽ നമുക്കും പങ്കുചേരാം. കാരണം നമ്മളെല്ലാവരും ഒരു നിമിഷം ഉമാ തോമസിനു വേണ്ടി വളരെയധികം ആശങ്കയോടെ പ്രാർത്ഥിക്കുകയുണ്ടായി. ഉമാ തോമസ് എത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരണം എന്ന പ്രാർത്ഥനയോടെ തന്നെയാണ് കേരളം കാത്തിരുന്നത്. എന്തായാലും ആ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടെത്താൻ കാരണമായതിന് പിന്നിൽ ഉമാ തോമസിന്റെ ശക്തമായ ആ വിൽ പവറുമുണ്ട്. News desk Karma News.